നമ്മൾ പോകുന്നു ഫോക്കസ് നമ്പർ 2-ലേക്ക്. മെസ്സി അറിയുന്നുണ്ടോ ഇവിടുത്തെ ചർച്ചകൾ? നമുക്കറിയില്ല. മെസ്സി വരുമോ വരുമോ എന്നത് കാത്തിരിക്കുകയാണ്. ഓരോ ദിവസവും പ്രതീക്ഷയോടുകൂടി എന്താണ് വരുന്ന വാർത്തകളെന്ന് കായിക പ്രേമികൾ ഉറ്റുനോക്കുകയാണ്. വരാനും വരാതിരിക്കാനും സാധ്യതയുണ്ട് എന്നതാണ് ഇന്നത്തെയും അവസ്ഥ. പക്ഷേ മെസ്സി ഇതൊന്നും അറിയുന്നുണ്ടാകില്ല. ഏതായാലും ഇന്ന് ചില നിർണായക വെളിപ്പെടുത്തലുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഒരു ദിവസമാണ്. അത് അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഒരു പ്രതിനിധി, മാർക്കറ്റിംഗ് ഹെഡിന്റെ പ്രതികരണം വന്നതാണ്. വാട്സപ്പ് ചാറ്റുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം വന്നതാണ് ഇന്ന് ഈ വിഷയത്തെ നിർണായകമാക്കുന്നത്. അത് സർക്കാർ ഇതിൽ കരാർ ലംഘനം നടത്തി, കരാർ ലംഘനം ഉണ്ടായത് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ് എന്ന ഒരു പ്രതികരണമാണ് ഈ മാർക്കറ്റിംഗ് വിഭാഗം മേധാവി ലിയനാൻഡ്രോ പീറ്റേഴ്സന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള ആരോപണം. അപ്പോൾ സർക്കാർ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല, എല്ലാം സ്പോൺസറുടെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരമൊരു പ്രതികരണം ഈ മാർക്കറ്റിംഗ് വിഭാഗം മേധാവിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത് ഒരു വാട്സപ്പ് ആശയവിനിമയമാണ്. ആ സന്ദേശമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. 130 കോടിയോളം രൂപ അടച്ചിട്ടും കേരളത്തിൽ എത്താനാവില്ലെന്ന് അറിയിച്ചത് കരാർ ലംഘനമല്ലേ എന്നൊരു ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുമ്പോഴാണ്, ഒരു ലേഖകൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുമ്പോഴാണ് ലിയാൻഡ്രോ ഈ ഒരു മറുപടി ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. കരാർ ലംഘനം നടത്തിയത് കേരള സർക്കാരാണെന്ന വിമർശനം പുറത്തു വന്ന വാട്സാപ്പ് സന്ദേശത്തിൽ വ്യക്തമാണ്. ഏത് തരത്തിലുള്ള കരാർ ലംഘനമാണ് കേരള സർക്കാർ നടത്തിയെന്ന കാര്യം പക്ഷേ ഈ സന്ദേശത്തിൽ പറയുന്നുമില്ല. ആദ്യമായാണ് AFIയുടെ ഒരു പ്രതിനിധിയുടെ പ്രതികരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരുന്നത്. അത് കേരള സർക്കാരിനെതിരെയാണ് എന്നത് നമ്മൾ കാണണം. അത് ഒരു പുതിയ വിവാദത്തിലേക്ക് തന്നെ കാര്യങ്ങളെ എത്തിച്ചിരിക്കുകയാണ്. ഇതിൽ എന്താണ് സർക്കാർ നിലപാട്? അപ്പോൾ ഈ ലിയാൻഡ്രോ പീറ്റേഴ്സൺ മാർക്കറ്റിംഗ് വിഭാഗം ഹെഡാണ് എന്നത് സർക്കാർ അംഗീകരിക്കുന്നുണ്ടോ? അതെ എന്ന് പറയുന്നു മന്ത്രി v abdurahiman. അദ്ദേഹം ഈ AFIയുടെ ഒരു പ്രതിനിധി തന്നെയാണ്, മാർക്കറ്റിംഗ് വിഭാഗം ഹെഡ് തന്നെയാണ് എന്നത് മന്ത്രി v abdurahiman സ്ഥിരീകരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്ന വാദങ്ങൾ പക്ഷേ മന്ത്രി തള്ളിക്കളയുകയാണ്. സ്പോൺസർമാരാണ് ഈ കരാർ ഒപ്പിട്ടത് എന്നതാണ് മന്ത്രി ആവർത്തിക്കുന്ന കാര്യം. അതുകൊണ്ട് തന്നെ സർക്കാരിനാരുമായി കരാറില്ല, അതുകൊണ്ട് തന്നെ കരാർ ലംഘനവുമില്ല എന്നതാണ് മന്ത്രിയുടെ വാദം. അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കാം.
നിങ്ങൾ ഈ ചോദ്യം നിങ്ങൾ തന്നെ കണ്ടു. ഞാനതിൻ്റെ ഉത്തരം പറഞ്ഞു. നമ്മൾ പറഞ്ഞത് എന്താ? കഴിഞ്ഞ ലോകകപ്പ് ജയിച്ച അർജന്റീന ടീമിനെ, മെസ്സി അടക്കമുള്ള ടീമിനെ കൊണ്ടുവരുന്നാണല്ലോ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല. അത് തന്നെയാണ്. നിങ്ങളൊരു കാര്യം ചെയ്യും, ആ ചൂരൽമല ദുരന്തം, അതിൽ ലീഗിന്റെ ആ തട്ടിപ്പ്, അതൊക്കെ നന്നായിട്ട് കൊടുക്കും. അതൊക്കെ ജനങ്ങൾ കാണട്ടെ. മയക്കുമരുന്ന് അല്ല, ആയിക്കോട്ടെ, അതൊക്കെ ശരിയാണ്. ഇതിങ്ങനെ നടന്നോളും. നിങ്ങൾ ഓരോ പ്രാവശ്യം പറയുന്ന കാര്യങ്ങളും വീണ്ടും നിങ്ങൾ തെറ്റായി പ്രചരിപ്പിക്കുമ്പോൾ അത് ശരിയാണെന്ന് ഗവൺമെന്റും കായിക വകുപ്പും സ്പോൺസറും പറഞ്ഞാൽ ശരിയാണെന്ന് എല്ലാ സമയത്തും പുറത്തു വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതും അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരും. ഇതാണല്ലോ ഇപ്പോൾ നിങ്ങൾ ഏറ്റവും വലിയ ട്രോള്. അപ്പോൾ അതിൽ തന്നെ ചോദിക്കണ്ടേ, ഒരു കരാർ ഒപ്പിട്ട് പണം വാങ്ങുമ്പോൾ മെസ്സി അടക്കമുള്ളത് വരുമെന്ന് ഒരു രാജ്യം, ഒരു അർജന്റീനൻ ഫുട്ബോൾ ലോക ചാമ്പ്യന്മാരുള്ള ഒരു ടീം പറയുമ്പോൾ അത് അവരൊപ്പിട്ട് പണം വാങ്ങുമ്പോൾ പിന്നെ നമ്മളെന്താ പറയേണ്ടത്? ഒരു വരും കേട്ടോ, ഇപ്പോഴും അത് തന്നെയാണ്, വരും കേട്ടോ, നിങ്ങൾ സമയത്തിന് വന്നിട്ട് നിങ്ങൾ വരണ്ട കേട്ടോ. അതാ
കേരളയിൽ വരുമെന്ന് പറഞ്ഞിട്ട് അവസാനം അത് വന്നില്ല. അതേപോലെ ആകുമെന്നൊരു ആശങ്ക ആളുകൾക്കുണ്ട്.
കേരളയില് നശിപ്പിച്ച ആളുകളാണ് ഈ നിൽക്കുന്നത്. നിങ്ങൾ കേരളയിൽ എപ്പോൾ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, ആർക്കത്ര തിരക്ക് പോവാൻ എന്ന് ചോദിച്ചവരാണ് നിങ്ങൾ.
ഇതാണ് മന്ത്രിക്ക് പറയാനുള്ളത്. 13 ലക്ഷം ചെലവാക്കിയതിലുമുണ്ട് മന്ത്രിക്ക് മറുപടി. സ്പെയിനിൽ മാത്രമല്ല പോയത്, ഓസ്ട്രേലിയയിലും ക്യൂബയിലും ഒക്കെ പോയി കായിക വികസനവുമായി ബന്ധപ്പെട്ട അത്തരം യാത്രകൾ വേണ്ടിവരും എന്ന് അദ്ദേഹം പറയുന്നു. ഈ മാർക്കറ്റിംഗ് വിഭാഗം മേധാവി അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞത് ഒന്നും വസ്തുതയല്ല എന്ന കാര്യം പറയുന്നു. സർക്കാരിന് കരാർ വീഴ്ച സംഭവിച്ചിട്ടില്ല, സർക്കാരുമായി ഒരു കരാറുമില്ല. മാത്രവുമല്ല സ്പോൺസർ കമ്പനിക്കാണ് അതിൽ ഉത്തരവാദിത്തം. സത്യം ഒരു നാൾ തെളിയും എന്നത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് അദ്ദേഹം. ചില മാധ്യമങ്ങളെ അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. മാധ്യമങ്ങൾ ഇതിൽ ചില കുത്തിത്തിരിപ്പുകൾ നടത്തുന്നുണ്ട് എന്ന രീതിയിലാണ് മന്ത്രി കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന കാര്യമൊക്കെ മന്ത്രി സൂചിപ്പിക്കുകയാണ്. എന്തായാലും സ്പെയിനിൽ വെച്ച് അർജന്റീന ക്യാമ്പ് സന്ദർശിച്ചിട്ടുണ്ട് എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. മെസ്സി കേരളത്തിൽ കളിക്കുന്നത് കായിക പ്രേമികളുടെ ഒരു സ്വപ്നമാണ്, അതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഇടപെട്ടത് എന്നതൊക്കെ മന്ത്രി ഒരു ന്യായീകരണമായി പറയുന്നുണ്ട്. ഇനി സ്പോൺസർ കമ്പനിക്ക് എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ പുതിയ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ പറയാനുള്ളത് എന്നത് കേൾക്കണമല്ലോ. സ്പോൺസർ കമ്പനി ഈ വാട്സപ്പ് സന്ദേശങ്ങളെ പാടെ തള്ളുകയാണ്. അവരുടെ ആ ഒരു സന്ദേശം തന്നെ വ്യാജമാണ് എന്ന ഒരു നിലപാടാണ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി സ്വീകരിക്കുന്നത്. അതിന്റെ MD news 18നോട് ആന്റോ അഗസ്റ്റിൻ പ്രതികരിച്ചത് ഈ പ്രകാരം തന്നെയാണ്. മെസ്സികൾ വരും, ചർച്ചകൾ തുടരുകയാണ്, അതിൽ പ്രതീക്ഷ ഇപ്പോഴും ഉണ്ട് എന്നതാണ് ആന്റോ അഗസ്റ്റിൻ പറയുന്നത്.
അവരേത് രീതിയിലാണ് കേരള മെസ്സേജ് കാണിക്കുന്നത്? അത് ഫേക്ക് മെസ്സേജ് ആണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്ത സമയത്ത് അങ്ങനെ ഒരു അത് വാട്സപ്പ് മെസ്സേജ് അല്ല, വാട്സപ്പ് മെസ്സേജിന്റെ ശൈലി അങ്ങനെയല്ല, അത് വാട്സപ്പ് മെസ്സേജിൽ വരേണ്ട സാധനമല്ല, അങ്ങനെയല്ല. നമ്മൾ എത്രയോ വാട്സപ്പ് മെസ്സേജ് ആക്കി നിങ്ങളെ നോക്കിയാൽ അറിയാം അത് വാട്സപ്പ് മെസ്സേജ് അല്ല. അതെങ്ങനെ വന്നു എന്നുള്ളത് ഞാൻ അന്വേഷിക്കുന്നുണ്ട്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ വിവാദവും ചൂടുപിടിക്കുകയാണ്. സർക്കാർ ഇക്കാര്യത്തിൽ മറുപടി പറയണം എന്ന ഒരാവശ്യമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. കാരണം 13 ലക്ഷം രൂപ സർക്കാർ ഖജനാവിൽ നിന്ന് ചിലവാക്കിയിട്ടുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അപ്പോൾ സർക്കാർ ഇത് പറയാൻ ആൻസറബിൾ ആണ് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. KPCC അധ്യക്ഷൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത് മെസ്സി is missing എന്നാണ്. അപ്പം ഷാഫി പറമ്പിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ രംഗത്തെത്തി. എല്ലാം തുറന്നു പറയാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. തള്ളിമറിച്ചാണല്ലോ സർക്കാർ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തത് എന്ന ഒരു പരിഹാസവും ഷാഫി പറമ്പിൽ നടത്തുന്നു.
Is missing.
കായിക മന്ത്രിക്കെതിരെ കരാർ ലംഘിച്ചു എന്നടക്കമുള്ള വെളിപ്പെടുത്തലുമായി അർജന്റീന ഫെഡറേഷൻ തന്നെ രംഗത്ത്.
Messi is missing വന്നിരിക്കുകയാണ്. അതിന് സർക്കാർ ഉത്തരം പറയണം. പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്. ലക്ഷക്കണക്കിന് രൂപ ആ കാര്യത്തിൽ ചെലവഴിച്ചു. അവകാശവാദങ്ങൾ ഒന്നൊന്നായി തകർന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് അതും ആവർത്തിച്ച് മെസ്സിയുടെ കാര്യത്തിലും കേരള സർക്കാരിൻ്റെ ഗുരുതരമായ വീഴ്ചകൾ, അവകാശവാദങ്ങൾ പൊളിഞ്ഞിരിക്കുന്നു. അത് അർജന്റീനയിലെ ഫുട്ബോൾ ക്ലബ്ബ് അല്ലെങ്കിൽ അതിൻ്റെ അസോസിയേഷനും തന്നെ വ്യക്തമാക്കിയിരിക്കുന്നു. അക്കാര്യം ജനങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം തന്നെയാണ്.
അർജന്റീനയുടെ 2022 ഖത്തർ വേൾഡ് കപ്പിലെ വിജയം, അതിലെ മെസ്സിയുടെ പെർഫോമൻസിനും ലോകവ്യാപകമായി കിട്ടിയ പിന്തുണയിൽ ലോകം തന്നെ ശ്രദ്ധിച്ച പിന്തുണ കൊടുത്തൊരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ എല്ലാവരുടെയും ആ ആവേശത്തെ അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ ഇന്ത്യയിലെ കേരളത്തിലെ എടുത്തു പറയുന്ന തരത്തിലുള്ള ആരാധന, അവരുടെ ഇഷ്ടം പ്രകടിപ്പിച്ചൊരു പൊതുസമൂഹമാണ് കേരളത്തിലുള്ളത്. ആ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനകത്തൊന്നും തെറ്റില്ല. പക്ഷേ അതിനകത്ത് ഇങ്ങനെ വ്യാജമായ അവകാശവാദങ്ങൾ ഉന്നയിച്ച് അതിൻ്റെ ഒരു ക്രെഡിറ്റ് എല്ലാത്തിൻ്റെയും പോലെ ഒരു ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ള ഒരു അവസരം മാത്രമായിട്ട് അതിനെ കണ്ട് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ കുട്ടികളെയൊക്കെ ഭാഷയെ പറഞ്ഞാൽ തള്ളി മറിച്ച് ഉണ്ടാക്കിയ ഒരു അപകടമാണിത്.
ഇതാണ് പ്രതിപക്ഷത്തിന്റെ ഈ നിലപാട്. ഈ വിഷയത്തിൽ രാഷ്ട്രീയമായി കൂടി ഇടപെടൽ നടത്തുകയാണ് പ്രതിപക്ഷം എന്നത് നമുക്ക് കാണാം. എന്തായാലും മെസ്സി എന്ന ഒരു ലെജൻഡിന്റെ കാലഘട്ടത്തിൽ ജീവിക്കാനായത് അതൊരു സൗഭാഗ്യമായി കരുതുന്നവരാണ് കായിക പ്രേമികൾ. അവർക്ക് മെസ്സിയെ ഒന്ന് കാണാൻ പറ്റുമെന്ന ഒരു ആശ നൽകിയത് നമ്മുടെ കായിക മന്ത്രി v abdurahimanാണ്. അപ്പോൾ അങ്ങനെ ഒരു ആശ നൽകുമ്പോൾ അത് ഒരു ചർച്ചകളും നടത്താതെയാണോ, ഒരു ഉറപ്പും ലഭിക്കാതെയാണോ ആവർത്തിച്ച് ആവർത്തിച്ച് മെസ്സി വരും കേട്ടോ എന്നൊക്കെ അദ്ദേഹം പറയുന്നത് ഒരു ഉറപ്പും കിട്ടാതെയാണോ? ഇത്രയധികം മനുഷ്യർക്ക് പ്രതീക്ഷ നൽകിയിട്ട് ഇപ്പോൾ അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുമോ? 13 ലക്ഷം രൂപ ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഖജനാവിൽ നിന്ന് ചെലവാക്കിയതാണ്. നോക്കൂ, മെസ്സി കേരളത്തിൽ വന്നിരുന്നു എങ്കിൽ അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ ആരായിരിക്കും കൊണ്ടുപോവുക? മെസ്സി എന്ന ഒരു ലെജൻഡിനെ കാണാൻ അവസരമൊരുക്കിയതിന്റെ ഫുൾ ക്രെഡിറ്റും ഈ സർക്കാരിനായിരിക്കില്ലേ, ഈ മന്ത്രിക്ക് തന്നെയായിരിക്കില്ലേ? അപ്പോൾ അത് നടക്കാതെ പോയാൽ എങ്ങനെയാണ് അതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മന്ത്രിക്ക് ഒഴിഞ്ഞു മാറാനാകുക? സ്പോൺസർ കമ്പനിക്ക് മാത്രം ഉത്തരവാദിത്വം നൽകി ഒഴിഞ്ഞു മാറുക എന്നത് സാധ്യമാണ്. അപ്പോൾ ഇത് മറുപടി പറയേണ്ടുന്ന കാര്യം തന്നെയാണ്. മാത്രവുമല്ല, ഒക്ടോബറിലേക്ക് മെസ്സിയും ടീമും ഒക്ടോബറിൽ അമേരിക്കയിലേക്ക് പോകുമെന്നതാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് അവർക്ക് ഫ്രീ ടൈം ഉള്ളത് നവംബറിലാണ്. അതിൽ 10 മുതൽ 18 വരെ ഉള്ള ദിവസമാണ് ആ വിൻഡോയിലാണ് ഒഴിവുള്ളത്. അപ്പോൾ അതൊരു സാധ്യതയായി ഇപ്പോഴും മുന്നിലുണ്ട്. സ്പോൺസർ കമ്പനി പറയുന്നത് അവർ ഇപ്പോഴും ശ്രമം തുടരുന്നു എന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ വാക്ക് പാലിക്കാൻ, ആളുകൾക്ക് നൽകിയ ആശ പാലിക്കാൻ മെസ്സിയെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് വേണ്ടത്. അതിനുള്ള ഉത്തരവാദിത്വം കാണിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ വാക്ക് പാലിക്കുമോ ഇല്ലയോ എന്നതാണ് അറിയേണ്ടത്. ഞാൻ ഉൾപ്പെടെയുള്ള കായിക പ്രേമികൾ കാത്തിരിക്കുകയാണ് മെസ്സി വരുമോ ഇല്ലയോ എന്നറിയാൻ.